മൂന്നാമത് അസൈനാർ മാസ്റ്റർ സ്മാരക പുരസ്കാരം ഡോക്ടർ മൊയിൻ ഹുദവി മലയമ്മക്ക്.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സി ആർ എം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ധപ്പെടുക: C R M table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ.
കെ കെ അസൈനാർ മാസ്റ്റർ സ്മാരക സമിതി ഏർപ്പെടുത്തിയ മൂന്നാമത് അസൈനാർ മാസ്റ്റർ സ്മാരക പുരസ്കാരത്തിന് ചരിത്രകാരനും ഗ്രന്ഥകാരനും മമ്പുറം തങ്ങൾ Institute of Research and Heritage Studies ഡയറക്ടറുമായ ഡോക്ടർ മൊയിൻ ഹുദവി മലയമ്മ അർഹനായതായി ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. ചരിത്ര പഠന രംഗത്തും ഗവേഷണ രംഗത്തും നൽകിയ സംഭാവനകൾ മുൻനിർത്തിയാണ് ഇദ്ദേഹത്തെ അവാർഡിനായി തെരഞ്ഞെടുത്തത്. വ്യത്യസ്ത ചരിത്ര ഗവേഷണ വിഷയങ്ങളിലായി നാൽപ്പതോളം ഗ്രന്ഥങ്ങൾ രചിച്ച ഇദ്ദേഹം പ്രാദേശിക പൈതൃക ചരിത്ര പഠന ഗവേഷണ രംഗത്തും അവയുടെ പ്രചരണ രംഗത്തും സജീവമാണ്. കൂടാതെ വിവിധ ചരിത്ര മേഖലകളെ സ്പർശിക്കുന്ന നൂറിലേറെ ചരിത്ര സെമിനാറുകളിൽ വിഷയാവതരണം നിർവഹിക്കുകയും പുതുതലമുറയിലേക്ക് ചരിത്രാവബോധം സന്നിവേശിപ്പിക്കുന്നതിനായുള്ള പരിശ്രമങ്ങൾ തുടർന്നു വരികയും ചെയ്യുന്നുമുണ്ട്. പത്തായിരം രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം ഈ മാസം ഇരുപത്തിയാറിന് ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് രാമന്തളിയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന അസൈനാർ മാസ്റ്റർ അനുസ്മരണ ചടങ്ങിൽ വെച്ച് T I Madhusoodanan M L A സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്മാരക സമിതി convener Raghavan Kadannappally, C M C Abdul Rahman, K K Ashraf, advocate P K Shabeer, Afsal Ramanthali, E K Sherifa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, പയ്യന്നൂർ.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സി ആർ എം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം പ്രത്യേകം പരിശീലന സൗകര്യം. കൂടാതെ കളിക്കാനറിയുന്ന ഏവർക്കും സൗജന്യമായി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബന്ധപ്പെടുക: C R M table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ആറ് നാല് മൂന്ന് ഏഴ് ഏഴ് നാല് എട്ട്.